എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ പുട്ടിന്റെ ഇന്ത്യ സന്ദർശനം അത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിപ്പോ ഈ റഷ്യയുടെ ബിസിനസ് മൊത്തത്തിൽ അവതാളത്തിലാണ്. കാരണം ഈ പുട്ടിന്റെ ഭീഷണി, അതായത് വിശ്വ എലി ഉണ്ടല്ലോ, വിശ്വ എലിനെ ട്രംപ് ഭീഷണിപ്പെടുത്തി ഒരു തുള്ളി ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു താക്കീത്. എങ്ങാനും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഇന്ത്യയിലൊരു പാഠം പഠിപ്പിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ ഈ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ കൂടെ ഇന്ത്യൻ ജനങ്ങൾക്ക് കാൽ കാശിന്റെ ഗുണമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇത് വാങ്ങുന്നത് അദാനി അംബാനിയാണ്. അവർ പോയിട്ട് അവരുടെ കപ്പലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് വാങ്ങുന്നു. ഇനിയിപ്പോ അവരുടെ കപ്പലല്ലെങ്കിലും കുഴപ്പമില്ല, ഇന്ത്യ എന്ന രാജ്യം തന്നെ ഇപ്പൊ തീരെഴുതി കൊടുത്തല്ലോ അദാനി അംബാനിമാർക്ക്. അപ്പൊ അവർക്ക് എന്തും ചെയ്യാം, ഇന്ത്യയിലത്തെ എന്ത് അസറ്റ് എടുത്തിട്ടും കളിക്കാം. അപ്പോ പിന്നെ സർക്കാരിന്റെ വക ഇന്ത്യൻ ജനങ്ങളുടെ കപ്പലൊക്കെ എടുത്ത് ടാങ്കറൊക്കെ എടുത്ത് പോയി ഇഷ്ടംപോലെ ക്രൂഡ് ഓയിൽ വാങ്ങുക, നേരെ യൂറോപ്പിലേക്ക് മറിച്ച് വിൽക്കുക. അങ്ങനെ മറിച്ച് വിറ്റ് അദാനി അംബാനിമാര് ബില്യൺ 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 കണക്കിന് ഡോളർ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നല്ലാതെ ഇന്ത്യൻ ജനങ്ങൾക്ക് ഒരു ഗുണമുണ്ടെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ഇതിനാണ് ഇവർ ഭരണത്തിൽ എപ്പോഴും അള്ളിപ്പിടിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ഭരണത്തിൽ നിന്ന് ഇറങ്ങാത്തതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇത് ട്രില്യൺ കണക്കിന് ഡോളറുടെ കളിയാണ്. ഇതങ്ങനെ ഈ ഭരണം അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റൂല. അതിനാണ് തിരഞ്ഞെടുപ്പ് അഴിമതി, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ സ്വന്തം ആൾക്കാരാക്കിയിട്ടൊക്കെ ഇങ്ങനെ 142 കോടി ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വരുന്നത് ട്രംപിന്റെ ഭീഷണി കാരണം മോദി പേടിച്ച് കുറച്ച് നിർത്തി, തൽക്കാലം പേടിച്ചിട്ട് തന്നെയാണ്. അപ്പോ അവിടുത്തെ ബിസിനസ്, റഷ്യത്തെ ബിസിനസ് കുറച്ച് അടി പറ്റിയിരിക്കുകയാണ്. കാരണം ഇത്രയും 5 ലക്ഷം 10 ലക്ഷമൊക്കെ ഗാലൻ ഒരു ദിവസം തന്നെ വിറ്റ് പോരുന്ന സാധനം പെട്ടെന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ അവിടുത്തെ എക്കണോമിക്ക് ഒരു പ്രശ്നമായിരിക്കുമല്ലോ കുറച്ചൊക്കെ. അപ്പൊ അതിന്റെ ചർച്ചയും പിന്നെ പുതിയ വല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കാരണം അവർക്ക് അവരുടെ ബിസിനസ് നോക്കിയാലേ പറ്റും, അവരുടെ രാജ്യത്തിന്റെ സൗകര്യം നോക്കിയാലേ പറ്റൂ. പിന്നെ അവിടുത്തെ ഈ ബിസിനസ് എന്ന് പറയുന്നത് പുട്ടിന്റെ സ്വന്തം ബിസിനസ് എന്നല്ല, അത് ജനങ്ങളുടെ ബിസിനസ്സാണ്. എന്ത് വരുമാനം ഉണ്ടെങ്കിലും ജനങ്ങളുടെയാണത്. റഷ്യയിൽ അങ്ങനെയാണ്, ഇന്ത്യയിൽ അങ്ങനെയല്ല എന്നുള്ളൂ. അപ്പൊ അവിടുത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ വന്നതാണ് മൂപ്പര്. വല്ല പുതിയ ബിസിനസ് എന്തെങ്കിലും ഒരു ഓപ്പണിംഗ് ഉണ്ടോ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തൊക്കെയുണ്ട്, എന്തൊരു ആണവ വൈദ്യുത നിലയമൊക്കെ ഇന്ത്യയിൽ സ്ഥാപിക്കാൻ പോകുന്നുണ്ട്. സാധനം ആര് വാങ്ങിയാലും റഷ്യൻ ജനങ്ങൾക്ക് നേട്ടം ഉണ്ടാവുമല്ലോ, അതിനാണ് പുട്ടിന്റെ ചർച്ച. പക്ഷെ ഈ ആണവ വൈദ്യുത നിലയം പോലും അദാനി അംബാനിമാർക്ക് എഴുതി കൊടുക്കാനുള്ള പരിപാടിയാണ്. ലോകമെമ്പാടും ഇന്നേ വരെ സ്വകാര്യ വ്യക്തികൾ ആണവ വൈദ്യുത നിലയം നടത്താറില്ല. കാരണം അതിലത്തെ ഈ യുറേനിയം കാര്യങ്ങളൊക്കെ അതിന്റെ രഹസ്യങ്ങളൊക്കെ ആരെങ്കിലും മോഷിച്ച്, പ്രൈവറ്റ് ആൾക്കാരെങ്കിലും വല്ലതും മോഷിച്ച് വല്ലവർക്കും വിറ്റാലോ, അല്ലെങ്കിൽ അവർ തന്നെ വല്ലതും ചെയ്തെങ്കിലോ, അത് അല്ലെങ്കിൽ വല്ല തീവ്രവാദികളുടെ കയ്യിലൊക്കെ ഇത് കിട്ടിയെങ്കിലോ എന്നൊക്കെയുള്ള ഇതിലാരും കൊടുക്കാറില്ല. പക്ഷെ അത് ഇനിയിപ്പോ പ്രൈവറ്റ് ആൾക്കാർക്ക് ഇന്ത്യയിൽ കൊടുക്കാൻ പോവാണ്. ഇന്ത്യയിൽ ഇപ്പോ ആയുധ നിർമ്മാണം, പിന്നെ യുദ്ധവിമാന നിർമ്മാണം ഒക്കെ അദാനി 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 പറഞ്ഞിങ്ങനെ കൊടുക്കാണല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഇനി ആണവ വൈദ്യുത നിലയവും ഇനി അദാനിയുടെ പേരിൽ വരാൻ പോവാണ്. അതിന്റെ പക്ഷെ ആര് അദാനിയുടെ പേരിലായാലും വേണ്ട, ആരുടെ പേരായാലും വേണ്ട, പുട്ടിനിപ്പോ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പുട്ടിന് അവരുടെ സാധനം വിറ്റ് പോയാൽ മതി, ക്യാഷ് കിട്ടിയാൽ മതി. അപ്പൊ അതിനാണ് പുട്ടിന്റെ വരവ്. പക്ഷെ ഈ പുട്ടിൻ വന്നപ്പോഴും ഈ ഗോദി മീഡിയകൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അന്തം പോയിരിക്കുകയാണ്. എന്താ ചോദിക്കേണ്ടതെന്ന് അറിയില്ല. കാരണം ഒന്നാമത്തത് വിദേശികളൊന്നും കാണാറില്ല. ആകെ ഇന്ത്യക്കകത്ത് നടന്ന് നുണ പറയുന്നതും ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം കലാപമുണ്ടാക്കുന്നതല്ലാതെ വേറൊന്നും ഇപ്പൊ ഈ ഗോദി മീഡിയക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പുടിൻ വന്നൊരു ഇന്റർവ്യൂ കൊടുക്കാണ്. പുടിനോട് ഗോദി മീഡിയകൾ ചോദ്യം ചോദിക്കുന്നുണ്ട്. അത്ര പോലും മോദിക്ക് ധൈര്യമായിട്ട് സ്വന്തം രാജ്യത്ത് വന്ന് മറ്റുള്ള പത്രക്കാരെ നേരിടാനുള്ള ധൈര്യമില്ല. മനസ്സിലാക്കണം, പുടിൻ മറ്റൊരു രാജ്യത്ത് വന്നിട്ട് ഇന്ത്യയിലത്തെ പത്രക്കാർക്ക് ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. പക്ഷെ ചോദ്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചോദ്യങ്ങൾ പടുവിഡ്ഢികളായ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോ ഒരു ആളോട് എങ്ങനെ പെരുമാറണം എന്ന് പോലും, ഒരു വിദേശി ഒരു അതിഥിയോട് എങ്ങനെ പെരുമാറണം എന്ന് പോലും ഗോദി മീഡിയകൾക്ക് അറിയില്ല. അങ്ങനെ ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ ആ ചോദ്യത്തിനൊക്കെ വളരെ മോശം ചോദ്യമായത് കാരണം തന്നെ പുടിൻ അതിന് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഈ പുടിൻ ആണ് സംഘികളുടെ പുതിയ വാപ്പ. പഴയ വാപ്പ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇതാണ് പുതിയ പഴയ വാപ്പ. ഇതാണ് ട്രംപ് പഴയ വാപ്പ, ഇതാ കാണുന്നത് ട്രംപ് പഴയ വാപ്പ, പിന്നെ പുടിൻ പുതിയ വാപ്പ. എത്ര നമ്പർ എന്ന് അറിയില്ല കേട്ടോ. ട്രംപ് അഞ്ചാം വാപ്പയാണ്, അത് ഉറപ്പാണ്. പക്ഷെ പുടിൻ ആറാം വാപ്പയാണോ ഏഴാം വാപ്പയാണോ എന്ന് മനസ്സിലാവുന്നില്ല. കാരണം താലിബാനും വാപ്പയാണല്ലോ ഇവരുടെ. പിന്നെ ചൈനീസ് പ്രസിഡന്റിനെ പിടിച്ച് വാപ്പയൊക്കെ നോക്കിയാൽ മുമ്പ് സമ്മതിച്ചില്ല, അങ്ങനെ നിൽക്കുകയാണത്. അവിടെ ജോലി ഒഴിവാണ് ഇപ്പോ. എന്തായാലും ഇപ്പൊ തൽക്കാലം ഒരു പുതിയ വാപ്പനെ കിട്ടിയിട്ടുണ്ട്, അത് ഈ പുടിൻ വാപ്പയാണ്. പിന്നെ ട്രംപിനെ അറിയാലോ, ട്രംപിന് പൂജ നടത്തി, ട്രംപിന് അമ്പലം വെച്ചു കൊടുത്തു. അപ്പോ ഇനി പുടിനും അതുപോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോ എല്ലാവരും പറയുന്നത് പഴയ വാപ്പയാണിത്, പുതിയ വാപ്പയാണ് പുടിൻ. ഇനി നോക്കാം അമ്പലമൊക്കെ പണിയുന്നുണ്ടോന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ തന്നെ പൂജാർപ്പണമൊക്കെ തുടങ്ങിക്കണ്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഗോദി മീഡിയകളുടെ അവരുടെ വിഡ്ഢിത്തരപരമായ വിഡ്ഢികളുടെ വിവരമില്ലാത്ത ചോദ്യം എന്താണെന്ന് ആദ്യം കേട്ടു നോക്കുക.
Who do you think, in your span of being a leader here in Russia, really made that difference since you were in power in enhancing India-Russia ties? Which are the prime ministers?
Ну, вы знаете,
ചോദ്യം കണ്ടില്ലേ? അതായത് പുടിൻ അവിടെ 25 കൊല്ലമായല്ലോ ഭരിക്കണത്. പുടിൻ ഭരിക്കുന്നത് വോട്ട് തട്ടിപ്പിൽ കൂടെ അല്ല, ബാലറ്റ് പേപ്പറിലാണ് അവിടെ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് മൊത്തം റെക്കോർഡഡ് ആണ്, എണ്ണൽ വരെ റെക്കോർഡാണ്, ഒക്കെ വീഡിയോ ഫുട്ടേജ് ആണ്. ആ വീഡിയോ ഫുട്ടേജ് ലിങ്ക് വഴി ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഏത് വേണമെങ്കിലും കാണാം. വീഡിയോ ഫുട്ടേജ് ലിങ്കാണ്, URL. അപ്പൊ അവരുടെ വീട്ടിലിരുന്ന് നമുക്ക് ഏത് പോളിംഗ് ബൂത്ത് വേണമെങ്കിലും നിരീക്ഷിക്കാം. അങ്ങനെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ്. പിന്നെ ബാലറ്റ് പേപ്പറുമാണ്. അങ്ങനെ 25 കൊല്ലമാണ് മുമ്പ് ഭരിക്കുന്നത്. അപ്പൊ മൂപ്പരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ 25 കൊല്ലത്തെ ഭരണത്തിന്റെ ഇടയിൽ ഏത് പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയിലത്തെ ഏത് പ്രധാനമന്ത്രിയാണ് റഷ്യ ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തിയതെന്ന് ചോദിക്കുകയാണ്. എന്ത് ചോദ്യമാണത്? എന്താ ഈ റഷ്യയും ഇന്ത്യയും തമ്മിൽ 25 കൊല്ലമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട്? രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ മുതൽ തന്നെ ഇന്ത്യ റഷ്യയും നല്ല അടുപ്പാണ്. ജവഹർലാൽ നെഹ്റു ആണ് അതിന്റെ തുടക്കം കുറിച്ചത്. പിന്നെ ഇന്ദിരാഗാന്ധി അത് തുടർന്നു പോന്നു. അത്ര ശക്തമായ ബന്ധമാണ്. USSR ആവുമ്പോഴും USSRന് ശേഷം റഷ്യ ആയപ്പോഴും ഒക്കെ നല്ല ബന്ധമാണ്. അത് മോദി വന്ന് തുടങ്ങിയതാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ട തന്ത്രമാണ്. അപ്പോ ഇപ്പൊ ഇവര് വിചാരം എന്തറിയോ, ഗോദിമയുടെ വിചാരം എന്തറിയോ? ആ ട്രംപ് അല്ല മോദി മറ്റേ പുടിൻ പറയും, ആ അത് സംശയമില്ലല്ലോ മോദിയല്ലേ എന്ന് പറയുന്നതാണ് വിചാരം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കട്ട് ഓഫ് ആ ഒരു വീഡിയോന്റെ ശകലെടുത്തിട്ട് എല്ലാ ശാഖയിലും വരുത്തി എല്ലാ സാമൂഹിക മാധ്യമങ്ങളിലും ഇട്ട് കണ്ടോ കണ്ടോ മോദി മോദി ഇല്ലെങ്കിൽ റഷ്യയും ഇന്ത്യയും ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെയാണ് ഇങ്ങനത്തെയാണ് പറഞ്ഞ 100 നുണ പറയാലോ. അതിനാണ് ഈ ചോദ്യം. പക്ഷെ ആ ചോദ്യത്തിന്റെ മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ
это я уже говорил, вы меня просили дать характеристики другим лидерам из других стран.
You've asked me to characterize other leaders of other countries.
Это, на мой взгляд, не очень прилично.
You know, I don't think it's very decent.
Мы сейчас работаем с примером.
അല്ലേ? നിങ്ങളുടെ ചോദ്യം, എന്നോട് നിങ്ങൾ ചോദിക്കുന്നത് മറ്റൊരു രാജ്യത്തെ മറ്റു രാജ്യങ്ങളുടെ നേതാക്കളുടെ പിന്നെ എന്താ പറയാ ക്യാരക്ടർ നല്ലതാണോ ചീത്തതാണോ എന്ന് ചോദിക്കുകയാണ്. അത് ഇത്രയും വലിയ മാന്യത ഇല്ലാത്തൊരു ചോദ്യം വേറെ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. It's not decent, മാന്യത ഇല്ലാത്ത ചോദ്യമായി പോയി എന്ന് പറയാണ്. ചികിടത്തടിക്കുന്ന പോലത്തെ മറുപടിയാണ്, നാറിയാകെ. പക്ഷെ ഗോതിമടികൾക്ക് തൊലിക്കെട്ടി ഭയങ്കരമാണ്. അവർക്ക് ഇപ്പൊ കിക്കി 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 പറഞ്ഞ് ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം എന്ത് നാറിത്തരം കേട്ടാലും എത്ര വഷളാക്കിയാലും കിക്കി കിക്കി പറഞ്ഞ് ചിരിച്ചിട്ട് ഓടും. അത് അവരുടെ വാപ്പയുടെ സ്വഭാവം. അവരുടെ ഒന്നാം വാപ്പുണ്ടല്ലോ മോദി, അയാളുടെ സ്വഭാവമാണ്. എത്ര എത്ര നേതാക്കന്മാരാണ് മറ്റുള്ള രാജ്യങ്ങളിൽ മോദി പോയിട്ട് വഷളാക്കുന്നത്, മറ്റുള്ള നേതാക്കന്മാർ വഷളാക്കി വിടുന്നത്. പക്ഷെ നാണും മാനം ഇല്ലാതെ കെക്കെ കെക്കെ പറഞ്ഞിരിക്കും. അപ്പൊ അതേ സ്വഭാവമാണ് ഗോദി മീഡിയകൾക്കും. അപ്പോ മനസ്സിലാക്കേണ്ടത്, പുട്ടിൻ വന്നോ ട്രംപ് വന്നോ ഇന്ത്യയിലേക്കെന്നല്ല, മോദിനെ പുകഴ്ത്താനുള്ള എല്ലാ വാക്കും ഇവരെ തൊള്ളേന്ന് ചാടിക്കുക, മോദിനെ വലുതാക്കി പറയുന്ന, എന്നിട്ട് അതെടുത്ത് എല്ലായിടത്തും പ്രചരിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ കൃത്യമായ മറുപടിയാണ് പുട്ടിൻ കൊടുത്തത്. അടുത്ത് കേട്ടോ.
Shadowing you for 3 days, and we see how hard you've been working, as hard as our Prime Minister. Do you ever take a break? And are you going to get a break in the new year and Christmas that's coming?
Мы 3 дня за вами
അതായത് ഈ ഗോദി മീഡിയ സ്ത്രീ ചോദിക്കുകയാണ്, പിന്നെ ഞങ്ങളുടെ പ്രധാനമന്ത്രി ജോലി ചെയ്യുന്നത് പോലെ യാതൊരു വിശ്രമമില്ലാതെയാണല്ലോ നിങ്ങളും ജോലി ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് ഒരു അവധി ഒന്നും എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. പുട്ടിൻ അവധി എടുക്കുന്നത് എന്താണ്? ഇവളുമാരോട് പറഞ്ഞിട്ടാണ് എടുക്കുക അവധി? പിന്നെ അത് മാത്രമല്ല, ഒരു രാജ്യത്തിലെ നേതാക്കന്മാർ ഇപ്പൊ ഇങ്ങനെ വിശ്രമിക്കാതെ പണി എടുക്കുന്നില്ല, അതിന് മാത്രമൊന്നുമില്ലല്ലോ. എല്ലാതും കീഴുദ്യോഗസ്ഥന്മാരില്ലേ, നിർദ്ദേശങ്ങൾ കൊടുത്താൽ മതിയല്ലോ, വിശ്രമം തന്നെയല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ പനോത്തിക്ക്, 56 ഇഞ്ച് പനോത്തിക്ക് എന്താ ജോലി? ഒരു ജോലിയില്ല. ഇങ്ങനെ വർഗീയത പറഞ്ഞ് നടക്കുക, ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക, പിന്നെ കുറെ ധ്യാനം പൂജ, പിന്നെ കുറെ ഫോട്ടോഷൂട്ട്, പിന്നെ ലോകം മുഴുവൻ ചുറ്റടക്കാൻ, ഇതൊക്കെയാണ് പണി. ഇതെന്ത് പണിയാണ്? എന്നിട്ട് ഞങ്ങളുടെ പ്രധാനമന്ത്രി ജോലി ചെയ്യുന്ന പോലെ എന്താ പറച്ചില്, അതുപോലെ നിങ്ങൾ എന്താ അവധി എടുക്കാത്തതെന്ന്. ഒന്നാമത്തത് ഈ പുട്ടിന്റെ അടുത്തേക്ക് അനുവാദം ആർക്കും ഇങ്ങനെ പ്രത്യേക എല്ലാവർക്കും കൂടി ഇല്ല കേട്ടോ, ഗോദി മീഡിയകൾക്ക് മാത്രമേ ഉള്ളൂ. ആ ഗോദി മീഡിയയിൽ തന്നെ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ. എവിടെ ചെന്നാലും ഞാൻ കാണുന്നത് സ്ത്രീകൾ മാത്രമാണ്, പുരുഷന്മാരൊന്നും കാണുന്നില്ല. അതും ഇങ്ങനത്തെ കുറെ തള്ളച്ചികളെ കൊണ്ടുവരുന്ന ഇങ്ങനെ ചോദ്യം ചോദിപ്പിക്കുകയാണ്. അപ്പൊ ആ ചോദ്യം എന്താ ചോദിക്കുന്നത്? പിന്നെ ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കും, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ ഞങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു എന്ന് പറയാണ് എൻ്റെ ഇടയിൽ. ഷാഡോയിങ് എന്ന് പറഞ്ഞാൽ ഒരാളിനെ അറിയാതെ നിരീക്ഷിക്കുന്നതിനാണ് ഷാഡോയിങ് എന്ന് പറയാ. ഷാഡോ എന്ന് പറഞ്ഞാൽ നിഴലാണെങ്കിലും ആ വാക്ക് അങ്ങനെ പ്രയോഗിക്കുമ്പോൾ പിന്നെ നിരീക്ഷണമായി മാറും അത്. അല്ലാതെ നിഴൽ പോലെ പിന്തുടരുകയായിരുന്നു എന്നല്ല, നിഴൽ പോലെ പിന്തുടരാൻ പറ്റൂലല്ലോ. ഒരു അന്യരാജ്യത്തൊരു പ്രസിഡന്റിനെ അങ്ങനെ നിഴൽ പോലെ പിന്തുടർന്നു ഇവർക്ക് നാണമാനില്ല കേട്ടോ ഗോദി മീഡിയ, അവരത് പറയും ചെയ്യും, ശരിക്കും പറയാൻ പാടില്ല. അപ്പോ ഞങ്ങൾ നിങ്ങളറിയാതെ നിങ്ങളെ ഞങ്ങൾ പിന്തുടരുകയായിരുന്നു എന്നാണ് അവിടെ ഉപയോഗിച്ചത്. അതിന് മറുപടി കേട്ടോക്കിയ.
следили и видели, что вы работаете не покладая рук, точно так же, как наш премьер-министр. Вы планируете вообще отдыхать когда-нибудь? Планируете ли отдохнуть на Новый год, на Рождество?
Кто работал в спецслужбах, я или вы?
അപ്പൊ ചോദിക്കുകയാണ് ട്രംപ്, മോദി ചോദിക്കുക, പുടിൻ ചോദിക്കുകയാണ്, ആരാണ് രഹസ്യാന്വേഷണ ഏജൻസിയിൽ ജോലി ചെയ്തത്, പ്രവർത്തിച്ചതെന്ന് ചോദിക്കുകയാണ്. ഞാനാണോ നിങ്ങളാണോ എന്ന്.
കാരണം മൂപ്പര് KGBയിൽ റഷ്യയിലത്തെ രഹസ്യാന്വേഷണ ഏജൻസിയിൽ ജോലി ചെയ്ത ഒരാളാണ് ഈ പുട്ടിൻ. അപ്പൊ ചോദിക്കുകയാണ്, രഹസ്യാന്വേഷണ ഏജൻസിയിൽ ജോലി ചെയ്ത ആരാ, ഞാനാണോ നിങ്ങളാണോ എന്ന്? എങ്ങനെയാണ് ഞാനറിയാതെ നിങ്ങൾ എന്നെ പിന്തുടരുക, ആരാണ് എന്നെ പിന്തുടർന്നത് എന്ന് ചോദിക്കുകയാണ്. ഒരു സീരിയസ് ചോദ്യമാണ്. ചോദ്യത്തിന്റെ മറുപടി ഒരു സീരിയസ് ചോദ്യമാണ്, അല്ല ചിരിക്കാനുള്ള ചോദ്യം അല്ലത്. ഒന്നാമത്തത്, ഒരു അതിഥി വരുമ്പോ ഞങ്ങൾ നിങ്ങളറിയാതെ പിന്തുടരുക എന്നൊന്നും പറയാൻ പാടില്ല. നാണം കെട്ടവർ മാത്രമേ പറയുള്ളൂ, സംസ്കാരശൂന്യരെ പറയുള്ളൂ, ആർച്ചാ ഭാരത സംസ്കാരക്കാരെ പറയുള്ളൂ. അപ്പൊ അതിന്റെ മറുപടി മുഖത്തടിക്കണ പോലെ കൊടുത്തിരിക്കുകയാണ്. ഞാനാണോ നിങ്ങളാണോ രഹസ്യാന്വേഷണ ഏജൻസിയിൽ ജോലി ചെയ്തത്, ആരാണ് എന്നെ പിന്തുടർന്നത് ചോദിക്കുകയാണ്. എന്നെ ഇന്നലെ പറഞ്ഞപ്പോ എന്താ കാട്ടു നോക്കിയൊക്കെ എന്താ
Вы за мной следите 3 дня.
You know, who is the one from the intelligence community? Because you are shadowing me. <laughs> Vice versa.
Спасибо.
Thank you very much.
Very interesting
അവിടെ ചിരിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ഇവരുടെ ഒന്നാം തന്തറ ഒന്നാം വാപ്പട അതേ സ്വഭാവം, കെ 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 പറഞ്ഞ് ചിരിക്കുക. അപ്പൊ പുട്ടിനത് ഇഷ്ടപ്പെട്ടില്ല, മൂപ്പരോട് അങ്ങനെ ആക്കിയിട്ട് അവിടെ പോയി. ഇങ്ങനെ അപമാനിക്കും. ഇനി പുട്ടിൻ ജീവിതത്തിൽ ഇന്ത്യയിലേക്ക് വരും. മൂപ്പർക്കൊരു ചിത്രം കിട്ടി, എന്താണ് ഇന്ത്യയിൽ നടക്കുന്നത്, ഇന്ത്യയിലത്തെ പത്രക്കാരുടെ അവസ്ഥ എന്താണ്, ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നൊക്കെ കുറച്ചൊക്കെ മൂപ്പർക്ക് പിടികിട്ടിയിട്ടുണ്ട്. ഇനി ജീവിതത്തിൽ ഇങ്ങോട്ട് വരൂല, ഇന്ത്യയിലേക്ക് വരൂല. ഇത് അടുത്ത വെട്ടിത്തരം കേട്ടോക്കെ
question, because when you met Prime Minister Narendra Modi in SCO, and there was this picture and video of you and him going in a car.
We just
Подошла моя машина, я говорю,
ഒരു ചോദ്യമാണേ, നിങ്ങൾ പിന്നെ മോദി റഷ്യയിലേക്ക് വന്നപ്പോ പിന്നെ നിങ്ങൾ ഒരു കാറിൽ കയറി നേരെ വിട്ടു അവരുടെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോവാതെ എന്ന് പറയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുകയാണ്. ഇതൊക്കെ ഒരു ചോദ്യം. വേറെ എന്തൊക്കെ ചോദിക്കാൻ കിടക്കുന്നുണ്ട്, അതൊന്നും ചോദിക്കാതെ ഇതാണ് ഇപ്പൊ ചോദ്യം. അപ്പോ എന്താ വെച്ചാൽ ഒന്നുമില്ല, പിന്നെ പുട്ടിന്റെ വായന എന്തെങ്കിലുമൊക്കെ വരാൻ വേണ്ടിയിട്ട് മോദിനെ പുകഴ്ത്തിയിട്ട് നാല് വാക്കൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു തന്ത്രം തോന്നുന്നുണ്ട്. പക്ഷെ മഹാമോശം ചോദ്യമാണ്. അതിന്റെ മറുപടി കേട്ടോക്കാം.
слушай, поехали вместе.
went outside into the street, and my car was there, and I suggested that we should get together just, as a sign of friendship, of comradeship.
Просто по-человечески, по-товарищески, по-дружески. Ничего здесь, никакой сложной задумки не было.
There's nothing,
Просто сели вместе, как товарищи, как друзья, и разговаривали по дороге, вот и все.
no complicated orchestration, just as friends. We got together in one car and we spoke.
Нам всегда есть о чем поговорить. Больше того, мы еще разговорились, еще из машины не могли выйти.
Along the road, there was always something to talk about.
Я потом еще сказал, ну пойдем, ждут.
And we had a conversation. We even sat in the car for quite some time. And then I said, yes, we should go because they're waiting for us.
Ну, ничего особенного здесь нет.
But there's nothing special about
Это просто говорит о том, что нам
അപ്പൊ പുട്ടിൻ പറയാണ്, അത് ജസ്റ്റ് പിന്നെ മറ്റേ മോദി വന്നപ്പോ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറാൻ പോയപ്പോൾ എന്റെ കാറ് കിടന്നിരുന്ന് നമുക്കതിൽ കയറിയിട്ട് ഒരു റൗണ്ട് അടിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചത്രേ ഉള്ളൂ, അല്ല സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല എന്ന് പറയാണ്. കാരണം സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഞങ്ങൾ രഹസ്യമായിട്ട് ചർച്ച ചെയ്തു എന്നൊക്കെ പറയാലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വലിയ കട്ടാക്ക് ഇതാക്കിയിട്ടിടാലോ. എന്നിട്ട് വലിയ ഹെഡിങ് ഒക്കെ വെച്ചിട്ട് ആ മോദിയും പുടിനും രഹസ്യ ചർച്ച നടത്തി, എന്തോ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ജിജ്ഞാസൊക്കെ വരുത്താലോ. അതിന് വേണ്ടിയിട്ട് നോക്കുമ്പോ അതും ചീറ്റിപ്പോയി. ഒരു പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയതാണ്, കാരണം കാർ അവിടെ കിടക്കുന്നുണ്ടല്ലോ, അത് കയറാൻ പറഞ്ഞ് അങ്ങനെ വന്നാണെന്ന് പറയാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഗോദി മീഡിയകളുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഒരു ആള് പുറത്തു വന്നാൽ ഒരു അതിഥിയോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് പോലും അറിയില്ല. ഇങ്ങനെ പരനാറി ചോദ്യം ചോദിച്ച് ഭൂമുഖത്തെ ഏറ്റവും നാറി രാജ്യമാണ് ഇന്ത്യ എന്ന് തെളിയിച്ച് കൈ കൊടുത്തിട്ട് തിരിച്ചയക്കലാണ് ഇപ്പൊ പണി. എന്തായാലും ഈ ഒരു സന്ദർശനം പിന്നെ ഇന്ത്യക്കാർക്ക് ഒരു ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഗുണം ചെയ്യുന്നത് അദാനിക്കും മോദിക്കും മാത്രമായിരിക്കും. അദാനിക്കും അംബാനിക്കും മോദിക്കും. അതിനാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ട് എല്ലാ കോൺട്രാക്റ്റിലും തുരുതുരേനെ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്ക്? അംബാനിക്കും അദാനിക്കും വേണ്ടി മാത്രം. അത് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.